ഹലോ, ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ അസിഡിറ്റി, നെഞ്ഞിരിച്ചിൽ, വയറുവേദന, ഗ്യാസ് മൂലമുണ്ടാകുന്ന വയറുവേദന ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന Gelusil സിറപ്പിനെ പറ്റിയാണ്.
ഇത് ടാബ്ലറ്റ് രൂപത്തിലും വരുന്നുണ്ട്. അന്റാസിഡ് എന്ന് വിളിക്കുന്ന മരുന്നുകളിൽപ്പെട്ടതാണ് Gelusil syrup. Pfizer കമ്പനിയാണ് ഇത് ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യുന്നത്.
Aluminium hydroxide, dimethicone, magnesium hydroxide ഇതാണ് ഇതിൽ അടങ്ങിയ കണ്ടന്റുകൾ. അലുമിനിയം ഹൈഡ്രോക്സൈഡ് ഒരു അന്റാസിഡാണ്. ഇത് സ്റ്റൊമക്കിൽ അടങ്ങിയിട്ടുള്ള ആസിഡിനെ നിർവീര്യമാക്കുന്നു. ഡൈമത്തിക്കോൺ ഇത് വയറ്റിൽ ഉണ്ടാകുന്ന ഗ്യാസ് ബബിൾസിൻ്റെ പർപ്പസിനെ പിരിമുറുക്കം കുറയ്ക്കുകയും ഗ്യാസ് പുറത്തേക്ക് പോകാൻ സഹായിക്കുകയും ചെയ്യുന്നു. മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് കുടലിലെ ജലാംശം വർദ്ധിപ്പിക്കുകയും ആമാശയത്തിലെ ആസിഡ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് ഗ്യാസ് മരുന്നുകളെ പോലെയല്ല. ഇത് ഡയറക്റ്റ് ആമാശയത്തിൽ പോയി ഗ്യാസിനെ നിർവീര്യമാക്കുകയും അതുകൊണ്ട് സൈഡ് എഫക്റ്റ് കുറവാണ് ഈ Gelusil സിറപ്പിന്.
ഇത് നമുക്ക് ഭക്ഷണത്തിന് മുമ്പോ അല്ലാഞ്ഞാൽ ഭക്ഷണത്തിന് ശേഷമോ കഴിക്കാവുന്നതാണ്.
എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം. ബായ്.